ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ പുതിയതായിട്ട് ഇറക്കിയിരിക്കുന്ന jeans plus Charlie plus embroidery ചെയ്ത ഒരു ബാഗാണ്. ഇത് നമ്മുടെ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബാഗുകളെയും പോലെ തന്നെ ഉള്ളിലേക്ക് സിബായിട്ട് ഉള്ളിലും ഒരു കള്ളിയുണ്ട്, പുറത്തും ഒരു കള്ളിയുണ്ട്. ബാഗിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് കള്ളികളെല്ലാം വരുന്നത്. അങ്ങനെ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്, അതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. ഫുള്ളായിട്ട് നമ്മുടെ ജീൻസ് മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ഈ കാണുന്ന ആ ഒരു പ്രിൻറ്റ് കാണുന്ന ആ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് നമ്മൾ ചാർലി മെറ്റീരിയൽ കൊണ്ട് കവർ ചെയ്തേക്കുന്നത്. മുകളിൽ കാണുന്ന ആ ജീൻസ് മെറ്റീരിയലിൽ എംബ്രോയ്ഡറി തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ കുഞ്ഞു കുഞ്ഞു വലിയ എംബ്രോയ്ഡറികളല്ല, കുഞ്ഞു കുഞ്ഞ് എംബ്രോയ്ഡറി ഡിസൈൻസ് ആണ് വരുന്നത്. അത് നമ്മുടെ ആ പ്രിൻ്റ് അനുസരിച്ച്, ചാർലിയുടെ പ്രിൻ്റ് അനുസരിച്ച് അതേ രീതിയിൽ മാച്ച് ചെയ്ത് പോകുന്ന ടൈപ്പായിട്ടുള്ള എംബ്രോയ്ഡറികളാണ് ചെയ്തേക്കുന്നത്. എല്ലാം യൂണിക് യൂണിക് പീസസ് ആണ് വരുന്നത്. അതിൻ്റെ സ്ട്രാപ്പ് ആണെങ്കിൽ ഖാദിയുടെ സ്ട്രാപ്പാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ബാഗ് മേക്ക് ചെയ്തേക്കുന്നത്. അടിവശം നമുക്ക് റൗണ്ട് ആയിട്ടാണ് വരുന്നത്. അതെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ് പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അത് പൊട്ടിപ്പോവോ ഒന്നുമില്ല. സ്ട്രാപ്പിലാണെങ്കിലും മൂന്ന് നാല് അഞ്ച് സ്റ്റിച്ചേഴ്സോളം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സ്ട്രാപ്പ് പൊട്ടിപ്പോകാനുള്ള ഒരു ചാൻസ് ഒരിക്കലും ഇല്ല. ബാഗിൻ്റെ ഉള്ളിലാണെങ്കിലും നമ്മൾ ഒരു ഭിത്തി എന്ന് പറയുന്നത് ത്രീ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ആണ് ചെയ്തേക്കുന്നത്. ജീൻസ് മെറ്റീരിയലുണ്ട്, പ്ലസ് സീഡ് മെറ്റീരിയലുണ്ട്, പ്ലസ് നമ്മുടെ നമ്മുടെ ബാഗുകളുടെ ഉള്ളിൽ വയ്ക്കുന്ന മെറ്റീരിയൽ ഒരു ലൈനിങ് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഇത് കിങ് ക്ലോത്ത് ആ ഒരു മെറ്റീരിയലും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ സിബ് ആണെങ്കിലും റണ്ണർ ആണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ചെയ്തേക്കുവാണ്. പിന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ ബേസ് വച്ചേക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, റൗണ്ട് സ്റ്റിച്ചാണ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ ഫോം ഷീറ്റാണ് വച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഫ്ലെക്സിബിൾ ആണ്, മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽസ് ആണ് മെറ്റീരിയലാണ് വച്ചേക്കുന്നത്. ഓക്കെ, ഇനി ഈ ബാഗ് താല്പര്യമുള്ളവർ എറണാകുളം ജില്ലയിലെല്ലാം മേജർ ഷോപ്പുകളിലെല്ലാം അവൈലബിൾ ആണ്. പിന്നെ അവരുടെ തന്നെ ഓൺലൈൻ സൈറ്റുകളിലും അത് അവൈലബിൾ ആണ്. My little fashion thoughts എന്നുള്ള ആ ടാഗ് നോക്കി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ ഒത്തിരി വേറെ വേറെ ബ്രാൻഡുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രാൻഡ് അത് നോക്കി തന്നെ വാങ്ങിക്കുക, my little fashion thoughts. Okay, അപ്പോൾ ആ ബ്രാൻഡ് നെയിം നോക്കി തന്നെ കൂട്ടുകാർ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ നിർമ്മിച്ചേക്കുന്ന ബാഗുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒത്തിരി കടകളുടെ സൈറ്റുകളിലെല്ലാം ഓൺലൈനായിട്ട് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് ഞങ്ങൾ പുതിയതായിട്ട് ചെയ്തേക്കുന്നതുകൊണ്ടൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ.